നമസ്കാരം. മുതിർന്ന കായിക പരിശീലകനും മുൻ ദേശീയ സ്പോർട്സ് കൗൺസിൽ പരിശീലകനും Dronacharya Award ജേതാവുമായ ടി പി ഔസേഫിനെ കേരള സർക്കാർ അപമാനിച്ചതായി ആരോപണം. ജനുവരിയിൽ തിരുവനന്തപുരത്ത് നടന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് കേരളയിൽ academies and high performance centres project അവതരിപ്പിക്കാൻ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയ ശേഷം പ്രോജക്റ്റ് അവതരിപ്പിക്കാൻ സമയം നൽകാതെയും ഇവിടേക്ക് വന്നുപോയതിൻ്റെ യാത്രാ ചെലവുകളും മറ്റും നൽകാതെയും അപമാനിച്ചതായിട്ടാണ് ആരോപണം. ഇത് സംബന്ധിച്ച് കേരള സ്പോർട്സ് കൗൺസിലിനും പരിപാടിയുടെ സംഘാടകർക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും യാതൊരു മറുപടിയും നൽകാത്തതിനെ തുടർന്നാണ് T P Ouseph മറുനാടൻ മലയാളിയിലൂടെ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ശാരീരിക അവശത മൂലം ദൂരയാത്ര സാധ്യമല്ലാത്തതിനാൽ I S S കെയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് ക്ഷണം കിട്ടിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ വിമാനമാർഗം തിരുവനന്തപുരത്തേക്ക് എത്തിയാൽ മതിയെന്നും എല്ലാ ചെലവുകളും സംഘാടകർ തന്നെ വഹിച്ചുകൊള്ളുമെന്നും മറ്റും പറഞ്ഞ് ഏറെ നിർബന്ധിച്ചു. ഇതേ തുടർന്നാണ് തിരുവനന്തപുരത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. പ്രോജക്റ്റ് തയ്യാറാക്കാൻ കുറഞ്ഞത് പത്ത് ദിവസമെങ്കിലും വേണം. എന്നാൽ പരിപാടി നടക്കാൻ ഏഴ് ദിവസം ബാക്കി നിൽക്കെയായിരുന്നു ക്ഷണം. അതിനാൽ മണിക്കൂറുകളോളം ചിലവഴിച്ചാണ് പദ്ധതി തയ്യാറാക്കിയത് തന്നെ. കൊച്ചിയിൽ നിന്നും വിമാനമാർഗം തിരുവനന്തപുരത്ത് എത്തിയെങ്കിലും വേണ്ട പരിഗണന അദ്ദേഹത്തിന് ലഭിച്ചില്ല. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയവർ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിക്കുമ്പോൾ സിറ്റിയിലെ ഒരു സാധാരണ ഹോട്ടലിലാണ് അദ്ദേഹത്തിന് മുറിയൊരുക്കിയത്. ഇരുപത്തിയാറാം തീയതിയാണ് പ്രോജക്റ്റ് അവതരിപ്പിക്കേണ്ടത്. എന്നാൽ പറഞ്ഞതിന് വിപരീതമായി തലേദിവസം മോട്ടിവേഷൻ ക്ലാസ് എടുപ്പിച്ചു. പിന്നീട് പ്രോജക്റ്റ് അവതരിപ്പിക്കേണ്ട ദിവസം മതിയായ സമയവും തന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് തിരികെ എറണാകുളത്തെ വീട്ടിലെത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യാത്രാ ചെലവോ പങ്കെടുത്തതിനുള്ള പ്രതിഫലമോ ലഭിച്ചില്ല. ഇതിനായി ക്ഷണിച്ചവരെയും സ്പോർട്സ് കൗൺസിൽ അംഗങ്ങളെയും ബന്ധപ്പെട്ടെങ്കിലും മറുപടിയൊന്നും ഉണ്ടായില്ല. പിന്നീട് ഫോൺ വിളിച്ചാൽ എടുക്കാത്ത അവസ്ഥയുമായി. ഇതോടെ വിവരങ്ങൾ കാണിച്ച് ഇമെയിൽ അയച്ചെങ്കിലും മൗനം മാത്രമായിരുന്നു. അതിനാലാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത് എന്ന് T P Ouseph പറഞ്ഞു. വിമാനയാത്രയും മറ്റ് ചിലവുകളെല്ലാം കൂട്ടി പതിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് ലഭിക്കാനുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയവർക്ക് കൊടുക്കുന്ന തുകയുടെ നാലിലൊരു ഭാഗം പോലുമില്ല ഇത്. അങ്ങനെയുള്ളപ്പോൾ ഇത് തരാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. നിർബന്ധിച്ച് പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ട് അവഗണന നേരിടേണ്ടി വരുന്നത് വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കുന്നു എന്നും അദ്ദേഹം മറുനാടനോട് പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ അന്തർദേശീയ കായിക ഉച്ചകോടിയിൽ പങ്കെടുത്തു. നിക്ഷേപകരെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മൂവായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപം പരിപാടിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്രയും നിക്ഷേപം സ്വീകരിച്ചിട്ടും തനിക്ക് പണം തരാത്തത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് T P Ouseph പറയുന്നത്. മികച്ച പരിശീലകനുള്ള കേന്ദ്ര സർക്കാരിന്റെ Dronacharya Award, സംസ്ഥാന സർക്കാരിന്റെ ജി വി രാജ അവാർഡ് എന്നിവ സ്വന്തമാക്കിയ T P Ouseph Bobby Aloysius, Anju Bobby George, Lekha Thomas തുടങ്ങിയ ഒളിമ്പ്യന്മാരുടെ കോച്ചായിരുന്നു. ബോബി അലോഷ്യസിന് പന്ത്രണ്ട് വർഷമാണ് അദ്ദേഹം പരിശീലനം നൽകിയത്. മറ്റൊരു രാജ്യാന്തര താരമായിരുന്ന ജിൻസി ഫിലിപ്പും ഇദ്ദേഹത്തിന്റെ ശിഷ്യയായിരുന്നു. ഈ നിര നീളും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഔസേഫിന് Dronacharya Award ലഭിച്ചത്.